അബ്ദലക്കല്ലാഹു ഖൈറൻ മിന്ന, ചെറുപ്പക്കാരത്തി പെണ്ണായ എന്നെ അള്ളാഹു തആല നിങ്ങൾക്ക് തന്നില്ലേ, ഇനിയും ആ വൃദ്ധയെ പറ്റി പറയണോ? ഫഗളിബ ഇഹ്തസ്സ മഖ്ദമു ശഅരിഹി, മൂർത്താവിലെ മുടി അങ്ങോട്ട് വിറച്ചു റസൂലുള്ളാഹിക്ക്. ഞാൻ അങ്ങനെ റസൂലുള്ള ദേഷ്യപ്പെട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. മരിച്ചുപോയ ഖദീജ ബീവിയെ കുറിച്ച് ഞാൻ വൃദ്ധാന്ന് പറഞ്ഞു പോയതിന്റെ പേരിൽ എൻ്റെ ജീവിതത്തിൽ റസൂലുള്ള എന്നോട് ഏറ്റവും ദേഷ്യപ്പെട്ടത് അന്നാണ്. നബിയുടെ മൂർധാവിലെ മുടി അങ്ങോട്ട് വിറച്ചു മിനൽ ഗളബി, ദേഷ്യത്താൽ. ഫഖൂല ലാ വല്ലാഹി മാ അബ്ദലനില്ലാഹു ഖൈറാ, ഖദീജയേക്കാൾ പകരമായ ഒരാളെ അള്ളാഹു എനിക്ക് തന്നിട്ടേ ഇല്ല. ഖദീജയേക്കാൾ പകരമാവുന്ന ഒരാളെ അള്ളാഹു എനിക്ക് ഇതുവരെ തന്നിട്ടില്ല. ആമനത്ത് ഇതാ കഫറന്നാസ് ബി ഇതാ കഫറന്നാസ്, എല്ലാവരും എന്നെ നിഷേധിച്ചപ്പോൾ ഖദീജ എന്നെ വിശ്വസിച്ചു. സദ്ദഖതനി ഇദാ കദ്ദബനിന്നാസ്, ജനങ്ങൾ എന്നെ കളവാക്കിയപ്പോൾ ഖദീജ എന്നെ വിശ്വസിക്കുകയും ചെയ്തു, എന്നെ വാസ്തവമാക്കി. വാസത്തിനെ ഫീ മാലിഹാ, സ്വന്തം മുതലിൽ എന്നെ പങ്കുകൂട്ടി. ഇതാ ഇത് ജനങ്ങൾ ഇത് ഹറമനിന്നാസ്, ജനങ്ങൾ അവരുടെ ഒരു മുഴുവനും എനിക്ക് വിലങ്ങിയ സമയത്ത് എനിക്ക് ആ തൻ്റെ ധനം തന്ന് സഹകരിച്ചു ഖദീജ. ഖദീജക്ക് പകരം ഒരാളെ എനിക്ക് കിട്ടിയിട്ടില്ലെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. അതായത് ഈ പറയുന്ന ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. താൽക്കാലികമായി ഒരു ഇക്കിളിപ്പെടുത്തുന്ന സ്നേഹപ്രകടനമല്ല ഹബീബായ നബിയുടേത് സല്ലല്ലാഹു അലൈഹി വസല്ലം. മരിച്ചുപോയ ഖദീജയെ പിന്നെ ഏത് നേരത്തും പറയാം, ഇത് റസൂലുള്ളാഹിയുടെ രീതിയായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ ഒരു പെണ്ണ് റസൂലുള്ളാഹിയുടെ മുറിയുടെ പുറത്ത് വന്നു. വീട്ടിൽ കയറി ഒരു പെണ്ണ് സംസാരം തുടങ്ങിയപ്പോഴത്തേന് റസൂലുള്ളാഹിക്ക് ഖദീജ ഖദീജ, ഖദീജാന്റെ ശബ്ദമുണ്ടാണല്ലോ, ഖദീജാന്റെ ശബ്ദമാണല്ലോ എന്ന് പറഞ്ഞ് റസൂലുള്ള പെട്ടെന്ന് വളരെ ധൃതിയിൽ എണീറ്റു ഹബീബായ നബി. അപ്പോൾ നോക്കുമ്പോ ഖദീജയല്ല, ഹാലയാണ്, ഉഖ്തു ഖദീജ. ഖദീജ ബീവിയുടെ ഒരു സഹോദരി ഉണ്ടായിരുന്നു ഹാല. ആ പെണ്ണിന് അവർക്ക് ഖദീജ ബീവിയുടെ സ്വരമാണ്. അതുകൊണ്ട് ഹാലയുടെ ശബ്ദം കണ്ട് വീട്ടിൽ ഹാല എന്ന സ്ത്രീ വന്നു. ആ സ്ത്രീ വന്നപ്പോഴത്തിന് അതിന് ശബ്ദം കേട്ടപ്പോഴത്തിന് റസൂലുള്ള കിടക്കുന്ന മുറിയിൽ നിന്ന് പെട്ടെന്ന് എണീറ്റു. ഏതാ സൗത്ത് ഖദീജ, ഖദീജാന്റെ ശബ്ദമാണല്ലോ കേൾക്കുന്നത്. പെട്ടെന്ന് നബി പുറത്തു ചാടി. അപ്പോൾ നോക്കുമ്പോൾ ഹാലയാണ്, ഉഖ്തു ഖദീജ, ഖദീജ ബീവിയുടെ സഹോദരിയാണ്. അപ്പം മനസ്സിലെപ്പോഴും ആ സ്നേഹഭാഗമാണ്. അത് റസൂലുള്ളാഹിയുടെ രീതിയാ, ഇത് ദീനിന്റെ രീതിയാ സല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്ക്, കാന യുക്രിമു ഇംറാതൻ തുസമ്മാ സഫർ. സഫർ എന്ന പേരുള്ള ഒരു പെണ്ണ് മദീനയിൽ വന്നിരുന്നു. ആ പെണ്ണ് റസൂലുള്ളാഹിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതിന് കാരണം എന്താ? മാഷിദത്തു ഖദീജ, ഖദീജക്ക് ഇടക്കിടക്ക് വന്നിട്ട് മുടി ചെയ്യി കൊടുത്തിരുന്ന പെണ്ണായിരുന്നു എന്നതാണ് കാരണം. നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാ?
സഫർ എന്ന പേരിൽ ഒരു പെണ്ണുണ്ടായിരുന്നു മദീനയിൽ. അത് ഇടക്കിടക്ക് ഞങ്ങളെ വീട്ടിൽ വരും. അപ്പൊ റസൂലുള്ളാഹിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാന യുക്രിമുഹ, എന്തെങ്കിലും ആ പെണ്ണിന് കൊടുത്തും. എന്നിട്ട് പറയും ചെയ്യും, മാഷിനത്തു ഖദീജ, അത് ഖദീജക്ക് മുടി ചീകി കൊടുത്തിരുന്ന പെണ്ണാണ്. ഞങ്ങൾ മക്കയെ പാർത്തിരുന്ന കാലത്ത് ഇടക്കിടക്ക് വന്നിട്ട് ഖദീജക്ക് മുടി ചീകി കൊടുക്കുമായിരുന്നു ഈ പെണ്ണ് എന്ന് റസൂലുള്ളാഹിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആരോടുള്ള സ്നേഹം? ഖദീജ ബീവിയോട് റളിയല്ലാഹു അൻഹ. നമ്മൾ ചിന്തിക്കും. ഖദിമത്ത് ഇലൽ മദീന നഫീസ ബിൻത് മുനയ്യ, നഫീസ ബിൻത് മുനയ്യ എന്നൊരു പെണ്ണ് ഞങ്ങളെ വീട്ടിൽ കയറി വന്നു. തുസല്ലിമു അലൈഹി, നബിയോട് സലാം പറഞ്ഞപ്പോൾ ബഅദാൻ ഹാജറത്ത് മുഅ്മിന ഫറാഹ ഇബ്തഹജ, റസൂലുള്ളാഹിക്ക് ഒരു പ്രത്യേക സന്തോഷം. വദക്കറ ലഹാ യദഹൽ കരീമ, അവരുടെ പ്രത്യേകമായ ചില രീതികൾ ഹബീബ നബി അവരോട് തന്നെ പറഞ്ഞു, നിങ്ങൾ വല്ലാത്തൊരു പെണ്ണാണ് എന്നെനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ട്? മിൻ അജ്ലി സഅയതിഹാ ഫീ സിവാജിഹി മിൻ ഖദീജ, ഖദീജയെ റസൂലുള്ള കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇടയിൽ നിന്ന് സംസാരിച്ച് അധ്വാനിച്ചത് ഈ നഫീസ ബിൻത് മുനയ്യ എന്ന പെണ്ണായിരുന്നു എന്ന കാരണത്താൽ അധ്വാനിക്കുകയും അതിനുവേണ്ടിയൊക്കെ സഹകരിക്കുകയും ചെയ്ത ആള് ഈ നഫീസ ബിൻത് മുനയ്യ എന്ന പെണ്ണായിരുന്ന കാരണത്താൽ ആ പെണ്ണ് മുഅ്മിനത്തായി മദീനയിൽ വന്നപ്പോഴത്തിന് ഹബീബ റസൂലുള്ളാഹിക്ക് അതിരറ്റ സന്തോഷമായി ഉണ്ടായത് എന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല മുഅ്മിനീങ്ങളെ, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, റസൂലുള്ളാഹിയുടെ രീതിയാ. കാന അന ആയിഷ റളിയല്ലാഹു അൻഹാ സുഇലത്, ആയിഷ ബീവിയോട് ചോദിക്കപ്പെട്ടു, കൈഫ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖലാ ബി ബൈതി, വീട്ടിൽ ഒറ്റയ്ക്ക് കിട്ടിയാൽ, കേട്ടോളൂ കേട്ടോളൂ, വീട്ടിൽ ഒറ്റയ്ക്ക് കിട്ടിയ നബിയുടെ അവസ്ഥ എന്താണ്, രീതി എന്താണ്? ഖാലത്ത് ആയിഷ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, കാന അലിയനന്നാസി ബസ്സാമൻ ലഹകാ, ഭയങ്കര മാർദ്ദവമായ ആളാണ്, ഭയങ്കര സോഷ്യൽ എന്ന് പറയില്ലേ, ഭയങ്കര സോഫ്റ്റാന്ന് പറയില്ലേ, ഭയങ്കര അല്യനാണ്, ഭയങ്കര സോഫ്റ്റാണ്. ബസ്സാമൻ എപ്പോഴും ചിരിക്കും, ലഹാക്കൻ ചിരിക്കും, പുഞ്ചിരിക്കും. പുറത്തുള്ള ആളെ അല്ല, ഈ നിയമം വിവരമൊക്കെ ഉള്ള ആളാണെന്നൊരു രീതി പോലും ഉണ്ടാവില്ല. വല്ലാത്ത ഒരു സോഫ്റ്റാണ് റസൂലുള്ളാഹിന്റെ ശൈലിയ സ്വല്ലല്ലാഹു. ആയിഷ ബിബി റളിയല്ലാഹു അൻഹ പറയാ, ശ്രദ്ധിക്കണം മുഅ്മിനീങ്ങളെ, ഈ രീതി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മളെ കുടുംബത്തിന് ഭയങ്കര വളർച്ച വരും. അവർ വേറെ ഒരു കാര്യത്തെക്കുറിച്ച് അവരുടെ മനസ്സിന്റെ ചിത്രത്തിൽ വരില്ല. സ്നേഹപ്രകടനത്തിന്റെ കമ്മി ഈ അടുത്ത കാലഘട്ടത്തിൽ ഗൾഫിന്റെ ജീവിത രീതി നമ്മളിൽ വളരുകയും സ്നേഹപ്രകടനത്തിന്റെ താല്പര്യങ്ങളും സമയം ഇല്ലാതാവുകയും ചെയ്തപ്പോൾ സമൂഹത്തിൽ ഒരുപാട് നാശം അതുകൊണ്ടുണ്ടായി എന്ന് ഗൗരവമായി നമ്മൾ മനസ്സിലാക്കണം.
ഒരു സദസ്സിലെ ഇരുന്നാൽ അബൂദർദാ വർത്താനം പറയുമ്പോഴത്തിന് ചിരിക്കൽ അബൂദർദാവിന്റെ രീതിയായിരുന്നു. ഫഖാലത്ത് ഉമ്മുദർദ, അപ്പോൾ ഒരിക്കൽ ഉമ്മുദർദ അബൂദർദാവിനോട് പറഞ്ഞു, ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു, ലാ യഖൂലു നാസു അന്നക അഹ്മഖു, നിങ്ങളൊരു പൊട്ടനാണെന്ന് ജനങ്ങൾ പറയും, നിങ്ങൾ ഇങ്ങനെ ഇരുന്ന് ചിരിച്ചാൽ എന്ത് വർത്താനം ചിരിക്കണം, വർത്തമാനം പറയുമ്പോഴത്തിന് ചിരിക്കൽ അബൂദർദാവിന്റെ രീതിയായിരുന്നു. അതായത് ഫഖാല അബൂദർദ, അപ്പോൾ അബൂദർദ പറഞ്ഞു, മാ റഅയ്തു ഔ സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഹദ്ദിസു ഹദീസൻ ഇല്ലാ തബസ്സമ. ഞാനിത് ചെയ്യുന്നത് റസൂലുള്ളാഹിനെ കണ്ടിട്ടാണ്. ഒരു വർത്തമാനം ചിരിച്ചിട്ടല്ലാതെ മുസ്തഫ നബി പറഞ്ഞിട്ടേ ഇല്ല സ്വല്ലല്ലാഹു. ഹബീബായ മുഹമ്മദ് മുസ്തഫ, ഹബീബായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് ഹബീബായ നബിയുടെ രീതിയായിരുന്നു. അപ്പൊ ചുരുക്കത്തിൽ ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്, നമ്മൾ മനസ്സിലാക്കണം. കുട്ടികളോടുള്ള ചില സ്നേഹപ്രകടനങ്ങൾ കൂടി പറയാം, മുഴുവനും കൂടി തീർത്ത് പറയാൻ കഴിയില്ല, നമ്മളെല്ലോണം മനസ്സിലാക്കണം. ഒന്ന് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, കുട്ടികൾക്ക് നമ്മൾ ഭയങ്കര സ്നേഹം നൽകണം, പെണ്ണുങ്ങൾക്കും. ഒന്ന്, പെണ്ണെന്ന് പറഞ്ഞാൽ ഒരു പാവാണ്, അബലയാണ്. അപ്പോൾ അവർക്ക് നമ്മളൊരു നല്ല ഒരു പെരുമാറ്റം അവരോട് പെരുമാറിയാൽ അവർക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവും. അവർക്ക് ഒരു കൈത്താങ്, അത് അവർ നമ്മളോട് പെരുമാറുന്നതിനേക്കാൾ നമ്മൾ അവരോട് പെരുമാറണം. ഒരു കൈത്താങ് കിട്ടിയത് പോലെയാവും. മാത്രമല്ല ഒറ്റയ്ക്ക് നിൽക്കാത്തത് പോലെയാണ് പെണ്ണുങ്ങൾ. അതാണ് പെണ്ണിന്റെ അവസ്ഥ. പെണ്ണിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് എന്നോ ഒരു ഉപമ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ ഓർമ്മ. ഒരു വള്ളിയെ പോലെയാണ്, ഒരു കൈപ്പങ്ങയുടെ വള്ളി, അൻ എക്സാമ്പിൾ. ആ വള്ളി ഒരുപാട് കായ തരും, പക്ഷേ ഒരു നിയമമുണ്ട്. എന്ത്? അത് അതിന്മേലൊരു കോല് കുത്തി കൊടുക്കണം. ആ കോല തന്നെ പെണ്ണിന്റെയും ആണിന്റെയും ഉദാഹരണം. ഈ കൈപ്പങ്ങന്റെ വള്ളിക്ക് ഈ കോല് എന്നാണോ പൂതലായി വീണതെങ്കിൽ അതോടുകൂടെ ഈ കൈപ്പങ്ങയുടെ വളർച്ച നിൽക്കും. തന്നെ എന്നാണോ ഈ ലോകത്തെ ഏറ്റവും വലിയ വിഷമം ഒരു പെണ്ണിന്റെ ഭർത്താവ് മരിച്ചു പോകലാണ്. അന്നത് തളർന്ന് അന്ന് കഴിഞ്ഞ്. അങ്ങനെ അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. ചിന്തിക്കണം. ഇത് തന്നെ ആണ് പെണ്ണ് ഭാര്യ ഭർത്താവിന്റെ ഉദാഹരണം ഇതാണ്. ഒരു വള്ളിയാണ്. ഈ വള്ളി ഭയങ്കര ഉപകാരം തരും, പക്ഷെ അതിനൊരു കമ്പ് കിട്ടണം. ആ കമ്പ് പോവാൻ പാടില്ല. ആ കമ്പിന്റെ കരുത്തിൽ നിന്നിട്ട് അത് എത്ര കൈപ്പങ്ങം തരും. കൈപ്പങ്ങ ഒരു ഉദാഹരണം. എമ്മാനും ഇത് തളർന്ന് വീണോ പിന്നില്ല. ഇതാണ്. അപ്പൊ ഈ ഒരു കൈത്താങ് വെച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് വാക്കില്, നോക്കില്, പ്രവൃത്തിയില് എല്ലാം വേണം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള പെരുമാറ്റങ്ങളില് മറ്റുമൊക്കെ ഈ ഒരു പെരുമാറ്റം ഉണ്ടാകണം. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സ്നേഹ സന്തോഷം. ഗുണങ്ങൾ വെടിഞ്ഞു പോയെങ്കിലും മാസത്തിൽ ഒരിക്കലെങ്കിലും ബുറാഖിന്റെ പുറത്ത് വരുമായിരുന്നു. ആരെ കാണാൻ? ഹാജറിനെ കാണാൻ. മാസത്തിൽ ഒരിക്കലെങ്കിലും ബുറാഖിന്റെ പുറത്ത് വരും. ആര്? ഇബ്രാഹിം, സയ്യിദ്നാ ഇബ്രാഹിം. ബുറാഖ് എന്ന വാഹനം ലോക ചരിത്രത്തിൽ ആദ്യമായി ഉപയോഗിച്ചത് മുഹമ്മദ് നബി അല്ല, അവസാനമായി ഉപയോഗിച്ചത് മുഹമ്മദ് നബിയാണ്. സയ്യിദ്ന ഇബ്രാഹിമിന് അലൈഹിസ്സലാം ഇടയ്ക്കിടെ ഹാജറിനെ കാണാൻ വേണ്ടി അള്ളാഹു ബുറാഖ് ഇറക്കി കൊടുത്തിരുന്നു.
അങ്ങനെയാണ്. അതൊക്കെ ഭയങ്കര കാര്യമാണ്, സന്തോഷങ്ങൾ, സ്നേഹപ്രകടനങ്ങൾ. അപ്പൊ അതുപോലെ തന്നെ പെണ്ണുങ്ങൾക്ക് ഈ കാര്യം വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എല്ലാവരും ആ കാര്യം ശ്രദ്ധിക്കണം. അവനവന്റെ നാട്ടിലൊരു തൊഴിലുണ്ടാവുക, അതേപോലെ തന്നെ സ്നേഹപ്രകടനങ്ങൾ പെണ്ണുങ്ങളും ആണുങ്ങളുടെ ഇടയിൽ വർദ്ധിക്കുക. ഇത് അവരുടെ ദീന് പോലും ഇന്നത്തെ കാലത്ത് ദീൻ നിലനിൽക്കാൻ ആവശ്യമാണ്. ദീൻ നിലനിൽക്കാൻ പ്രധാനപ്പെട്ട ആവശ്യമാണ്. അങ്ങനെയാണ് ഭർത്താവിന് വേണ്ടി ഭാര്യ അണിഞ്ഞൊരുങ്ങലും ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവ് അണിഞ്ഞൊരുങ്ങലും പ്രധാനപ്പെട്ട സുന്നത്താണ്. ഭർത്താവിന് വേണ്ടി ഭാര്യ അണിഞ്ഞൊരുങ്ങൽ പ്രധാനപ്പെട്ട സുന്നത്താണ്. ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവ് അണിഞ്ഞൊരുങ്ങൽ പ്രധാനപ്പെട്ട സുന്നത്താണ്. ഇത് മുസ്തഫ നബി സുന്നത്തായ കാര്യമാണ്. ഏറ്റവും നല്ല പെർഫ്യൂം ഉപയോഗിക്കേണ്ടത് അവനവന്റെ കിടപ്പുമുറിയിലാണ്. അങ്ങനെയാണ് ഏറ്റവും നല്ല പെർഫ്യൂം. പെർഫ്യൂമോട് കൂടി അല്ലാതെ റസൂല ഉറങ്ങിയിട്ടില്ല. അത്തർ പൂശാതെ കസ്തൂരി ഉപയോഗിക്കാതെ മുസ്തഫ നബി ഉറങ്ങിയിട്ടില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാ ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുളൂ ചെയ്യാതെ ഉറങ്ങൂല. ദന്തശുദ്ധീകരണം നടത്താതെ നബി ഉറങ്ങൂല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിയർപ്പ് തന്നെ കസ്തൂരിയുടെ വാസന മുസ്തഫ നബിക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ പുറമെ കസ്തൂരി പുരട്ടും. അതായത് സാമീപ്യം കൊതിക്കുന്ന വിധത്തിലെ ഒരാളോട് ഇടപെടൂ, ഭാര്യയോട് ഇടപെടൂ. രാത്രി യാത്ര കഴിഞ്ഞ് വന്നാൽ വീട്ടിൽ വാതിൽ മുട്ടരുതെന്നാണ് റസൂലുള്ളാഹിന്റെ നിയമം. നിങ്ങളിവിടെ ഉണ്ടാവോ എന്തെന്ന് കേൾക്കില്ല മനുഷ്യന്മാരെ. രാത്രി യാത്ര കഴിഞ്ഞ് വന്നാൽ പള്ളി കടന്നു തുറന്നോന്നാണ്. അത് അന്നത്തെ നിയമമാണ്. അന്നതിനൊരു കാരണം എന്താണെന്നറിയോ? അന്ന് ഇങ്ങനത്തെ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ ഇല്ല. ഇന്നിപ്പോ എല്ലാവരുടെ കയ്യിലും ഞാൻ എത്രാം തീയതി എത്ര നേരത്തെ ഇവിടെ എത്തി, ഇവിടെ എത്തി, ഇവിടെ എത്തി, അവിടെ കഴിഞ്ഞു, ഇവിടെ കഴിഞ്ഞു, എലത്തൂര് കഴിഞ്ഞു, പിന്നെ ബറോക്ക് പാലം കഴിഞ്ഞു എന്ന് പറയാനുള്ള എല്ലാൊരു സൗകര്യം ഇന്നുണ്ട്. അന്ന് അങ്ങനെയല്ലല്ലോ. രാത്രി യാത്ര കഴിഞ്ഞ് വരുന്ന ആളുകൾ പള്ളി കിടക്കണം. അതിനപ്പുറം ചില കാര്യങ്ങൾ അതിലുണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, ഈ യാത്രയിൽ ഇങ്ങനെ ഈ കയറി വരുന്ന ആള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ വന്ന് ശുദ്ധീകരണമൊക്കെ നടത്തി ഒരു കോലത്തിലായിട്ട് മാത്രമേ ഭാര്യയെ കാണാൻ പോവുള്ളൂ. അതായത് ആ ഫസ്റ്റ് ഇംപ്രഷനിൽ തന്നെ ഒരു കോലല്ലാത്ത കോലത്തിൽ പോയി കാണൂല. നിങ്ങൾക്ക് ഭാര്യയെ നല്ല നിലക്ക് കിട്ടാൻ കൊതിയുള്ളത് പോലെ തന്നെ നിങ്ങളൊരു നല്ല കോലത്തിൽ നടക്കുന്ന കാര്യത്തിൽ ഭാര്യക്കും കൂടി ഉണ്ടാവുമല്ലോ. മുടിയുണ്ടെങ്കിൽ മുടി ചീകിയിട്ട് ആ ഭാര്യയെ സമീപിക്കേണ്ടത്, ചെയ്ത്താനെ കോലത്തിൽ നടക്കാൻ പാടില്ല എന്നാണ് നിയമം.